ഇന്ത്യൻ സിനിമ മാർക്കറ്റ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമ എന്നാൽ വിദേശങ്ങളിൽ ബോളിവുഡ് മാത്രമായിരുന്ന കാലത്ത് നിന്ന് ഇന്ന് തെന്നിന്ത്യൻ ചിത്രങ്ങളും ഏറെ പ്രശംസ നേടിത്തുടങ്ങി. ബാഹുബലിയിൽ നിന്ന് ആരംഭിച്ചതാണ് പാൻ ഇന്ത്യൻ സഞ്ചാരം. ഇന്നും സിനിമകൾ ജൈത്രയാത്ര തുടരുകയാണ്. pushpa 2 ആണ് ഏറ്റവും ഒടുവിലത്തെ എൻട്രി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 1799 കോടി നേടിയ ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിലും തരംഗമാണ്. ഇന്ത്യയിൽ വിറ്റ ടിക്കറ്റുകളുടെ എണ്ണം പുറത്തുവന്നു. pushpa 2 തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റത്. ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രം നേടിയത് 2 കോടിക്ക് മുകളിലാണ്. 29 ദിവസം കൊണ്ട് ഇന്ത്യയിൽ ആകെ വിറ്റ ടിക്കറ്റുകളും അത്ഭുതം തന്നെ. 6 കോടി ടിക്കറ്റുകളാണ് ഇന്ത്യയിൽ 29 ദിവസം കൊണ്ട് വിറ്റത്. ബാഹുബലിക്ക് ശേഷം ഒരു ചിത്രത്തിന്റെ ടിക്കറ്റ് ഇത്രയും വിറ്റുപോകുന്നത് ഇതാദ്യം, അതും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ. 10 കോടിക്ക് മുകളിലായിരുന്നു ബാഹുബലി ടിക്കറ്റ് ഇന്ത്യയിൽ വിറ്റത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ എല്ലാ കാലത്തെയും സിനിമകളുടെ ലിസ്റ്റിലും pushpa 2 തന്നെ മുന്നിൽ. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.